നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കണ്ഠരര് രാജീവറിന്റെ കുരുക്ക് മുറുക്കാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം. പാർട്ടിയുടെ മാത്രമല്ല, SIT അതിനുവേണ്ടിയുള്ള എല്ലാ നടപടികളും എല്ലാ നീക്കങ്ങളും നടത്തിക്കഴിഞ്ഞുവെന്ന് വ്യക്തമാവുകയാണ്. കണ്ഠരര് രാജീവരുടെ ഇല്ലം പരിശോധിച്ച SITക്ക് ചില നിർണായക വിവരങ്ങൾ രേഖപ്പെടുത്തി അല്ലെങ്കിൽ ശേഖരിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. വാജി വാഹനം അടക്കമുള്ളവ ലഭിക്കുകയും ചെയ്തു. ഇവ കൈമാറുന്നതിന്റെ തെളിവുകളും ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുമുണ്ട്. ശബരിമല സ്വർണ്ണ കവർച്ച കേസിന് പിന്നാലെ ദ്വാരപാലക കേസിലും തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റ് പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തി കഴിഞ്ഞു. നിലവിൽ ജയിലിൽ കഴിയുന്ന തന്ത്രിയെ അന്വേഷണ ഉദ്യോഗസ്ഥർ അവിടെ എത്തിയാണ് പുതിയ കേസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ശബരിമലയിലെ വിഗ്രഹങ്ങളിൽ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന ക്രമക്കേടുകളിൽ തന്ത്രിക്ക് നേരിട്ട് പങ്കുണ്ടെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് കൂടുതൽ നടപടികളിലേക്ക് പോലീസ് കടക്കുന്നത്. കോടതിയുടെ അനുമതി ലഭിച്ചതോടുകൂടിയാണ് ജയിലിലെത്തി തന്ത്രിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തന്ത്രിക്ക് തട്ടിപ്പിൽ ബന്ധമുണ്ടെന്നാണ് SIT Kollam vigilance കോടതിയിൽ നൽകിയ റിപ്പോർട്ട്. സ്വർണം ചെമ്പാക്കിയ വ്യാജ മഹസറിൽ തന്ത്രി ഒപ്പിട്ട ഗൂഢാലോചനയിൽ പങ്കാളിയായെന്നാണ് SIT കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ദ്വാരപാലക പാളിയും കട്ടളപ്പാളിയും പോറ്റിയുടെ പക്കൽ കൊടുത്തുവിടാനുള്ള തീരുമാനമെടുത്തത് ദേവസ്വം ബോർഡ് അംഗമാണ്. ശങ്കരദാസിനെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് ദ്വാരപാലക കേസിലും കണ്ഠരര് രാജീവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നാളെ തന്ത്രിയെ കിട്ടാനായി കസ്റ്റഡി അപേക്ഷ നൽകാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. കൊടിമരം മാറ്റി സ്ഥാപിച്ചതും SIT പരിധിയിൽ വരും. ശബരിമലയിൽ കൊടിമരം മാറ്റി സ്ഥാപിച്ചതും പ്രത്യേക സംഘത്തിന്റെ അന്വേഷണ പരിധിയിലാക്കി. തന്ത്രിയുടെ വീട്ടിൽ നിന്നും പഴയ കൊടിമരത്തിലുണ്ടായിരുന്ന വാജി വാഹനം കസ്റ്റഡിയിലെടുത്ത കോടതിയിൽ നൽകിയതോടുകൂടിയാണ് അന്വേഷണം കൊടിമാറ്റിയതിലേക്ക് നീങ്ങിയത്. കൊടിമരം മാറ്റുമ്പോഴുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ SIT ചോദ്യം ചെയ്തു. 1998 മുതൽ 2025 വരെയുള്ള കാലഘട്ടത്തിൽ നടന്ന കാര്യങ്ങൾ 4 ഘട്ടമായി അന്വേഷിക്കണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. 2017-ലാണ് പഴയ കൊടിമരം മാറ്റി പുതിയ കൊടിമരം സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. കോൺഗ്രസ് നേതാവായ പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റായി ഭരണസമിതിയാണ് പുതിയ കൊടിമരം സ്ഥാപിച്ചത്. പഴയ കൊടിമരത്തിൽ നിന്നും മാറ്റിയ വാജിവാഹനം തന്ത്രി കണ്ഠരര് രാജീവർക്കാണ് ബോർഡ് കൈമാറിയത്. സ്വർണക്കൊള്ള വിവാദമുയർന്നപ്പോൾ വാജിവാഹനം തിരികെ നൽകാമെന്ന് തന്ത്രി മുൻ ബോർഡിനെ അറിയിച്ചുവെങ്കിലും തിരികെ വാങ്ങാൻ ബോർഡ് തയ്യാറായില്ല. പ്രയാറിന്റെ ഭരണസമിതി കൂടി അന്വേഷണ പരിധിയിൽ വരുമ്പോൾ അന്വേഷണ സംഘം തേടുന്ന കാര്യങ്ങൾ നിരവധിയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കണ്ഠരര് രാജീവർ വീണ്ടും കസ്റ്റഡിയിൽ വരികയാണെങ്കിൽ കൂടുതൽ ചോദ്യങ്ങൾക്കും കൂടുതൽ ഉത്തരങ്ങൾക്കും മറുപടി നൽകേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല.